Trendy and customise collection, best in budget. Theyyampattil jewellery.
ആപ്പറമ്പിൽ തറവാടിന്റെ കുടുംബസംഗമം ഒക്ടോബർ 20-ന് നടക്കും. തിരൂർ പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സംഗമം ഒരുക്കുക. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ MLA, Gafoor P lilies എന്നിവർ മുഖ്യാതിഥികളാകും. കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരെ ചടങ്ങിൽ ആദരിക്കും. മോട്ടിവേറ്റർ സുലൈമാൻ മേൽപ്പത്തൂർ കുടുംബ സൗഹൃദങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കും.
ഞങ്ങളുടെ പൂർവിക തറവാട്ടുകാരാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും 2-3 വർഷമായിട്ട് ആളുകളെ തെരഞ്ഞു പിടിച്ച് ഓരോ വീടുകളിലും കയറി ഇറങ്ങി നടന്ന് ഒരു 400ഓളം വീടുകൾ ഞങ്ങൾ കണ്ടെത്തി. ഏകദേശം നമ്മുടെ പരിപാടിയിൽ 14,500 ആളുകൾ 5000-ന്റെ അടുത്ത് പങ്കെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിലാണ് വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തും നിരവധി വീടുകൾ ഞങ്ങൾ കണ്ടെത്തി. ഗൂഡല്ലൂർ, പിന്നെ സുൽത്താൻ ബത്തേരി, തമിഴ്നാട് ഭാഗങ്ങളിൽ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി ഞങ്ങൾ നേരിട്ട് ഇറങ്ങി അവരെ അഡ്രസ്സുകളും ഫോൺ നമ്പറുകളെല്ലാം വാങ്ങി. എല്ലാവരും വളരെ നല്ല സഹകരണമാണ് എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയത്.
ഡോക്ടർ മുഹമ്മദ് അലി പുത്തനത്താണി, മുഹമ്മദ് അലി കുറ്റൂർ, കുഞ്ഞു കടുങ്ങല്ലൂർ, അഷറഫ് നെല്ലാപ്പറമ്പ്, അബു കേക്ക് പാലസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.